பேப்பரா இல்லை இதை விட பெருசா? அந்த மாதிரி பேப்பரே எங்கள்கிட்ட இல்லை. இல்லை இல்லை.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമൊന്നും പറയാനുള്ള ഒരു മൂഡില്ലാട്ട. ആശുപത്രിയിലാ, മെഡിക്കൽ കോളേജിലാ, ഒന്നുമില്ല. ഒരു ചെറിയൊരു ചെറിയൊരു പ്രശ്നം, എല്ലാവരും നോക്കണം. യൂട്രസിൽ ചെറിയൊരു ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മൂന്ന് മാസമായിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് നമ്മൾ. അപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇന്നലെ രാത്രി ഭയങ്കര ഓവർ ബ്ലീഡിങ് ആയി. അപ്പം പിന്നെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് തന്നെ പോയി. അവിടുന്ന് പിന്നെ രാവിലെ വരെ പിടിച്ച് നിൽക്കാനുള്ള ബ്ലീഡിങ്ങിനുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തു. പിന്നെ രാവിലെ മെഡിക്കൽ കോളേജിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ ബ്ലഡ് ടെസ്റ്റിന് എഴുതി, ട്രിപ്പ് കയറ്റി. പിന്നെ ട്രിപ്പ് കയറ്റില്ല, ഈ ബ്ലീഡിങ് നിൽക്കാനുള്ള ഇഞ്ചക്ഷനാണ്. അത് ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്നും രാത്രി ചെയ്തു കേട്ടോ. അവിടെ രണ്ട് മണിക്കൂർ ഒബ്സർവേഷനിൽ ചെയ്തിട്ട് പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ വന്നപ്പോഴും അതുപോലെ ഗ്ലൂക്കോസിൽ അവർ ഇഞ്ചക്ഷൻ ആഡ് ചെയ്തിട്ട് കയറ്റി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഒരുപാട് ബ്ലഡ് പോയ കാരണം എച്ച് ബി ചെക്ക് ചെയ്തിട്ട് പെട്ടെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എച്ച് ബി കുഴപ്പമില്ല, എനിക്ക് പത്ത് പോയിൻറ്റ് സംതിങ് ഉണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല, കുറവാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് കയറ്റേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എച്ച് ബി കുഴപ്പമില്ലാത്ത കാരണം ഇപ്പം അവർ നമ്മളെന്നെ പറഞ്ഞയച്ചിട്ടോ. അതാണ് കയ്യുമെന്ന് ക്യാനില്ല. ഇന്നലെ രാത്രി ഗവൺമെൻറ് ആശുപത്രിയിൽ പോയപ്പോൾ എനിക്ക് ഇവിടെ കുത്തി, ഇന്ന് ഈ ചോര വരുന്നില്ല. ഇന്ന് ഇവിടെ കുത്തി. രണ്ട് കൈയും വേദനിച്ചിട്ട് വയ്യ. രണ്ട് കൈയിൻ്റെ തണ്ടയിൽ നിന്നും ബ്ലഡ് എടുക്കാൻ മാറി മാറി കുത്തിയിട്ട് അതും വേദനിക്കണം. മരുന്നിൻ്റെ ലിസ്റ്റ് താഴെ. അപ്പോൾ ഈ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തി ഇരുപത്തെട്ടാം തീയതിക്ക് അവർ ഡി എൻ സിക്ക് ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്. ഡി എൻ സി ചെയ്തിട്ട് പറയാമെന്നാണ് പറഞ്ഞോളുന്നത്. സപ്പോസ് യൂട്രസിൻ്റെ ഉള്ളിൽ അത്ര മുഴ, അപ്പോൾ മുഴ എടുക്കുമ്പോൾ ചിലപ്പോൾ യൂട്രസും കൂടെ പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു. ഇവിടെ ലാപ്രോസ്കോപ്പി ഒന്നും ഇല്ലല്ലോ, ഇവിടെ ഓപ്പൺ സർജറി അവർ ചെയ്യുള്ളൂ. അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക, പ്രതീക്ഷിച്ചിരിക്കാത്ത നേരത്ത് ഒരു എന്താ പറയുക, നമ്മൾ വിചാരിക്കണ്ടില്ലല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഈശ്വര, ഞാനൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ആകെ ക്ഷീണിച്ചു, ആകെ ക്ഷീണിച്ചു ഗൈസ്. നമുക്കൊക്കെ എനിക്കൊന്നും ഒരു പനി പോലും പിടിച്ച് ഹോസ്പിറ്റലിൽ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല കേട്ടോ. ഞാനൊക്കെ ദേവുട്ടിക്ക് ഒരു സിസേറിയൻ ചെയ്തതിനുള്ള എൻ്റെ ഓർമ്മയിൽ, വേറെ എനിക്ക് ഒരു പനി ജലദോഷമായിട്ടൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടില്ല. ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഇങ്ങനെ ആയിട്ട് വരണത്. അപ്പം അങ്ങനെ അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം എത്രയും സമയം, നാല് മണി ആയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതെന്താ പറയുക, സർജറിയുടെ കാര്യങ്ങൾ ഇതൊക്കെ ആയ കാരണം നേരെ പിന്നെ അല്ല, ഞങ്ങളൊരിക്കൽ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാവും സർജറി എന്തായാലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗവൺമെൻറ് ആശുപത്രിയിൽ. അപ്പോൾ പിന്നെ അവിടുന്ന് ഇന്നലെ മുരളിയേട്ടൻ പറഞ്ഞു നമുക്ക് പ്രൈവറ്റിൽ കാണിക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എന്ത് വന്നാലും നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് പോവാം, അതാവും നല്ലത്, താങ്ങില്ല. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ പ്രൈവറ്റിലേക്ക് തന്നെയാണ് കേട്ടോ പോയിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലൊരു എമൗണ്ട് അവിടെ കൊടുക്കണം. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് തന്നെ പോന്നു കേട്ടോ. ഇവിടെ കുഴപ്പമൊന്നുമില്ല. വന്ന് ചെന്നത് എനിക്ക് മെഡിക്കൽ കോളേജ് എന്താന്ന് പോലും അറിയില്ല, അതാ രസം. ഞാനും മുരളിയേട്ടനും കൂടിയിട്ടാണ് വന്നത്. ഇവിടെ വന്ന് നേരെ കാഷ്വാലിറ്റിയിൽ വന്നു. കാഷ്വാലിറ്റിയിൽ വന്നപ്പോൾ നമുക്ക് അറിയാത്തതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. മറ്റു പടിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായില്ല. ബ്ലഡ് ടെസ്റ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് അവിടെ പോയി ഇവിടെ പോയി സീറ്റ് വെക്കണമെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ നടക്കേണ്ടി വന്നു. മറ്റു പടിക്ക് വേഗം നല്ല നല്ല ഡോക്ടേഴ്സിനെ കാണാൻ പറ്റിയിട്ടാ, സീനിയറിനെ തന്നെ കാണാൻ പറ്റി. അപ്പോൾ അത് വലിയൊരു ഭാഗ്യം. അപ്പോൾ ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ വന്നപ്പോൾ ആ കുട്ടി അവിടുത്തെ ജൂനിയർ ഡോക്ടറാണ് പറഞ്ഞത്, ചേച്ചി ഇവിടെ വന്നത് നിങ്ങൾ പറയണ്ട, നേരെ അവിടേക്ക് പൊക്കോ, ആ ഒ പിയിൽ പോയി കഴിഞ്ഞാൽ സീനിയർ ഡോക്ടർമാരെ ഇരിക്കുന്നുണ്ടാവുക, അവിടെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു തീരുമാനമാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം ഈ ഒ പി ഒ പിക്ക് എടുത്ത ടിക്കറ്റൊക്കെ വേഗം ഇവിടെ തന്നെ പിച്ച് ചീന്തി കളഞ്ഞിട്ട് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പം തിരിച്ച് നമുക്ക് ഡ്രിപ്പ് ഇടാനൊക്കെ ഈ കാഷ്വാലിറ്റിക്ക് വേണ്ടി വന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറയുന്നുണ്ട്, ചേച്ചിയുടെ കാര്യത്തിൽ വേഗം തീരുമാനമായിട്ട് ഇതിപ്പോൾ രാവിലെ ഇവിടെ കിടന്ന് ഇങ്ങനെ ഈ ഗ്ലൂക്കോസ് കയറ്റിയിട്ട് പൂവലുണ്ടായിരുന്നുള്ളത്, ഇപ്പോൾ അവർ നോക്കിയ കാരണം പെട്ടെന്ന് ആക്കാൻ പറ്റി, ചേച്ചിക്ക് ലക്കുണ്ട് കേട്ടാന്ന് ആ ഡോക്ടർ പറയുക. ജൂനിയർ ഡോക്ടർമാരില്ലേ ഹൗസ് സർജൻസിക്കുള്ളത്, അപ്പോൾ അവർ പറയുക അങ്ങനെ. അപ്പം ഇനി ഇരുപത്തെട്ടാം തീയതി ഡേറ്റ് തന്നിട്ടുണ്ട്. അതുവരേക്ക് വേറെ മരുന്നുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ഇഞ്ചക്ഷൻ ചെയ്ത കാരണം ഇനിയും ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അഥവാ ഉണ്ടായാൽ തന്നെ വീണ്ടും ഇഞ്ചക്ഷൻ തന്നെയാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്. തിരിച്ചും വരിക ഇതുപോലെ ഇഞ്ചക്ഷൻ ഇടുകയെന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞിട്ടാ ഞങ്ങൾ പോവുക. രണ്ട് ദിവസം ഭയങ്കര എന്താ പറയുക, ഇന്നലെ രാത്രി തൊട്ട് പിടിച്ചതാണ് ഞങ്ങളുടെ ദുരിതം. ഹോസ്പിറ്റൽ കേസൊന്നും വന്ന എളുപ്പമല്ലാത്ത ഫ്രണ്ട്സ്, ആകെ തളർന്ന് പോഞ്ഞാട്ടേ എന്ന് പറഞ്ഞ മാതിരി. ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, നല്ല വയറുവേദന ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പെയിൻ കില്ലറൊന്നും തരുന്നില്ല, അവർ ബ്ലീഡിങ് നിൽക്കാനുള്ള മരുന്ന് മാത്രമല്ല നമുക്ക് തരുന്നുള്ളൂ. അപ്പോൾ ഈ ബ്ലീഡിങ് ആവുമ്പോൾ നമുക്ക് നല്ല വയറുവേദന. അങ്ങനെ കേട്ട് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പറയണ്ട കേട്ടാ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളവിടെ വീഡിയോ കണ്ടില്ലെങ്കിൽ, ഇന്നലെയും വീഡിയോ ഇട്ടിട്ടില്ല, ഇന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അത് കണ്ട് രണ്ട് ദിവസമായി.
രണ്ട് രണ്ട് ദിവസമായി നമ്മൾ വീഡിയോ.
ആ അപ്പം ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കാൻ തുടങ്ങും. അതാണ് ഞാൻ ഇപ്പം ഇങ്ങനൊരു വീഡിയോ എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഇനി നാളെ കാണാം കേട്ടോ. ഞങ്ങളിനി വീട്ടിലേക്ക് പോട്ടെ, ബൈ. ഞങ്ങൾ മരുന്ന് വാങ്ങിക്കാൻ പോവാട്ടാ. ഇവിടുന്ന് എഴുതിയ മരുന്ന് ഇവിടെ നിന്ന് വാങ്ങിക്കണ്ടാവും ഉത്തമം. ഇനി അവിടെ പോയിട്ട് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിലോ. അപ്പൊ മരുന്ന് വാങ്ങിക്കാനാ. ഫ്രീ ആയി കിട്ടണോർത്തുന്നു ഈ മരുന്ന് കിട്ടില്ല. അപ്പൊ ഇങ്ങോട്ട് വന്ന
ആ ആ അതെ അതെ.
വിളിക്കാവിടെ.
അവിടെ ഇരുന്നോ? ഞങ്ങൾ ഉച്ചയാകുമ്പോഴേ ക്യാൻറ്റീനിക്ക് ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴേ ഇവിടെ നിറച്ച് ക്യൂ ആയിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ പൊതിച്ചോറിനുള്ള ക്യൂ. രണ്ട് കുഞ്ഞി പെട്ടിവണ്ടിയില്, നമ്മൾ പെട്ടിവണ്ടി എന്ന് പറയില്ലേ, നായ എന്തോരം നായ്ക്കളാ. പെട്ടിവണ്ടിയില് ചോറ് കൊണ്ടുവന്നിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആയിരുന്നു. ഞങ്ങൾ വാങ്ങിക്കാൻ നോക്കിയിട്ടാ, പക്ഷെ സമയം അത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങള് ക്യാൻറ്റീനിക്ക് തന്നെ പോയി.
നമ്മള് നമ്മളവിടുന്ന് ചോറ് പൊതിയുമ്പോ രണ്ട് പൊതി കൊടുക്കാറുണ്ട്.
ആ നമ്മള് എല്ലാ വീട്ടിൽ നിന്നും ഇപ്പൊ മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ രണ്ട് പൊതിച്ചോറ് കൊടുക്കാറില്ലേ. അയ്യോ നായ്ക്കളെ കാണിക്കണം മുള്ളേട്ടാ, നായ്ക്കളെ. ഒരു കുഞ്ഞു നായക്കുട്ടി നോക്ക, കുഞ്ഞു നായക്കുട്ടി. അച്ചടാ, ആരേനും ഒന്നും ചെയ്യണില്ല തോന്നുന്നു കേട്ടാ. ആ അപ്പൊ പൊതിച്ചോറിന് വേണ്ടിട്ട് എന്ത് ക്യൂ ആയിരുന്നു. ആ ക്യൂവിൽ നിക്കാനും നല്ലൊരു സുഖം ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ നിറച്ചും മരങ്ങളല്ലേ. അപ്പൊ ആ തണലത്ത് അതിന്റെ ഉള്ളിലായിരുന്നു. ആ അറ്റം തൊട്ടിട്ട് ആ അറ്റം വരെ പൊതിച്ചോറിന് രണ്ട് ലൈനിലാ മൂന്ന് ലൈനിലാ എത്രയായിരുന്നു ക്യൂ?
മൂന്ന് രണ്ട് വണ്ടിയിൽ നിന്നായിരുന്നു, രണ്ട് വണ്ടിയിലും ചോറ് കൊടുക്കണ്ടായിരുന്നു.
ആ ആ നാല് ലൈനാ രണ്ട് ലൈന് എന്തായിട്ടായിരുന്നു ക്യൂ. ആ അറ്റം വരെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ എന്ത് തിരക്കായിരുന്നു. ഇപ്പൊ ഒരു മനുഷ്യക്കുട്ടി ഇല്ലാന്ന് പറഞ്ഞ മാതിരി അവിടെ ഇവിടെ ഓരോ ആൾക്കാരെന്നെ കണ്ടാ കണ്ടു. രാവിലെ നേരത്താണ്, രാവിലെ തൊട്ട് ഒരു ഉച്ച ഒരു രണ്ടു മണി മൂന്ന് രണ്ടു മണി വരെ നല്ല തിരക്കാ. കൊറേ ഞങ്ങള് ചുറ്റി കളിച്ചു കേട്ടോ. ഞങ്ങക്ക് ബ്ലഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് അറിയണ്ടായിരുന്നില്ല സീല് വെക്കണം എന്നൊന്നും. അപ്പൊ ഞങ്ങള് കൊറേ കറങ്ങി വന്നു. ഒരു രണ്ട് റൗണ്ട് ഇങ്ങനെ തന്നെ കറങ്ങി അടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ മനുഷ്യൻ കുഴങ്ങി തരിപ്പണായിട്ടാ ഇപ്പളൊരു ഉഷാറായത്. അപ്പൊ അതിന് വേണ്ടിട്ട് തന്നെ സമയം പകുതി പോയി. അതുകൊണ്ടാ ബ്ലഡ് റിസൾട്ട് വരെ ഇത്ര നേരം വൈകിയത്. അപ്പൊ ഞങ്ങള് ഇതാ എൻട്രൻസിലേക്ക് എത്തി, വന്ന വഴിക്ക് തിരിച്ചെത്തി. ഇനി ഞങ്ങള് പോവാണ് ട്ടാ. പോണത് ഇങ്ങോട്ട് വന്നത് കാറിലാണ്. പോണത് ഇപ്പൊ ഞാൻ ഉഷാറായി, വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു മുരളിയേട്ടനോട് ബസ്സിൽ തന്നെ പോവാ, ഇനിയിപ്പോ ഓട്ടോറിക്ഷ ഒന്നും വിളിക്കണ്ടെന്ന്. ഇന്നലെ തന്നെ രാത്രി അങ്ങോട്ട് വണ്ടി ഇങ്ങോട്ട് വണ്ടി, ഇന്ന് രാവിലെ ഇങ്ങോട്ട് വണ്ടി. അപ്പൊ ഇവിടുന്ന് തൃശ്ശൂർ നമുക്ക് ഇവിടുന്ന് നമ്മുടെ വീടിന്റെ അവിടേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
കൃത്യമായിട്ട് അറിയില്ല, മുപ്പതിന്റെ ഉള്ളിലുണ്ടാവും.
ഇരുപത്തഞ്ച് ടു മുപ്പതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവട്ടെ. ഞങ്ങൾക്ക് പിന്നെ ഇതിന് ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്, പിന്നെ വലിയ അങ്ങോട്ട് കുഴപ്പമില്ല. എന്നാലും വേണ്ട, ബസ്സുണ്ട്, അപ്പോൾ ബസ്സിൽ പോവാന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഇതിൽ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാട്ടാ. അപ്പോൾ ബൈ.